പുസ്തക ചർച്ച നമ്മൾ ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് പുസ്തകത്തെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് അതിൻ്റെ രചയിതാവായ അയൂബ് മൗലവി.
ഹലോ, ഇത് കഴിഞ്ഞ വർഷം സി പിന്നെ കാരശ്ശേരി മാഷ് പ്രകാശനം ചെയ്ത പുസ്തകമാണ്. ഇതിൻ്റെ പേര് ആബിർ എന്നാണ്. ആബിർ എന്നാൽ വഴി മുറിച്ച് കടക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥമെങ്കിലും ഇന്ന് മോഡേൺ അറബിയിൽ മുർത്തദ്ദിനെക്കുറിച്ചാണ് ആബിർ എന്ന് പറയുന്നത്. ഗൾഫ് ന്യൂസിലൊക്കെ അൽ ആബിർ അബ്ദുൽ ഹമീദ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരുടെ പേരും സ്വതന്ത്ര ചിന്തകരെ പരിചയപ്പെടുത്താറുള്ളത്. ഈ പുസ്തകം ഒരു സമ്പൂർണമായ ഒരു പുസ്തകമൊന്നല്ല, ഒരുപാട് പരിമിതികളും ന്യൂനതകളുമൊക്കെ ഉണ്ടെങ്കിൽ പോലും വായനക്കാരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൊണ്ട് ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു പുസ്തകമാണ്. പക്ഷേ ഈ പുസ്തകം മതജീവിതത്തിലായിരിക്കുമ്പോൾ അനുഭവിച്ച അസ്വാതന്ത്ര്യം, മതം വിട്ടപ്പോഴുള്ള സ്വാതന്ത്ര്യവും അതിൻ്റെ കെട്ടുപാടുകളുമൊക്കെ എങ്ങനെ നാം തരണം ചെയ്തു എന്നതും, മതജീവിതത്തിലുണ്ടായിരുന്നപ്പോൾ അന്നത്തെ ബന്ധങ്ങളെക്കാളേറെ മതം വിട്ടപ്പോഴുള്ള ഒരുപാട് സൗഹൃദങ്ങളും ഒരുപാട് സംവാദങ്ങളും ചർച്ചകളുമൊക്കെ ഈ പുസ്തകത്തിന് മാറ്റുകൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം എൻ്റേതു മാത്രമല്ല, ഏതറിവും നമ്മുടെ ഓരോരുത്തരുമായുള്ള ചർച്ചകൾ, ഇടപെടലുകളൊക്കെ നമ്മുടെ നിലപാടുകൾ മാറ്റിക്കൊണ്ടേയിരിക്കും. ആ അർത്ഥത്തിൽ ഒരുപാട് ആളുകളുടെ ചർ ചിന്തകൾ, ചർച്ചകളൊക്കെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പുസ്തകത്തെ, ഈ ചർച്ചയുടെ തുടക്കം മാത്രമാണിത്. വീണ്ടും ചർച്ചയും സംവാദങ്ങളുമൊക്കെ ഇത് തുറന്നിട്ടുകൊണ്ട് ആബിർ എന്ന ഈ പുസ്തകം, മതജീവിതത്തിൽ നിന്ന് മാനവികതയിലേക്ക് എന്ന ഈ പുസ്തകം ചർച്ചയ്ക്ക് വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അടുത്തായിട്ട് ഈ പുസ്തകത്തിൻ്റെ ചർച്ചയ്ക്ക് വേണ്ടി ശ്രീമതി സരിത ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, ഈ പുസ്തകത്തിലൂടെ കടന്നുപോയപ്പോൾ ഒരു കരിയിലകൾക്കിട അടിയിൽ നിന്ന് കിട്ടുന്ന ഒരു നനുത്ത സ്പർശമായാണ് ഈ പുസ്തകം എനിക്ക് അനുഭവപ്പെട്ടത്. ഒരു സ്ത്രീപക്ഷ വായന സാധ്യമാക്കുന്ന പുസ്തകം ആണ് ഇത് എന്നത് വളരെയേറെ സന്തോഷം നൽകുന്ന ഒന്നാണ്. ഇതിലെ ഒരു വരി പ്രകാരമാണ്: പ്രണയം അതിൻ്റെ വിപ്ലവാത്മക നിലപാട് മതം, കുടുംബം എന്നീ ആൾക്കൂട്ട ബോധത്തിൻ്റെ സമഗ്രാധിപത്യത്തിൽ വച്ച് കീഴടങ്ങാതിരിക്കുമ്പോൾ മാത്രമാണ് ഒരു ഇടവേളയുടെ തണുപ്പെങ്കിലും സ്ത്രീ ജീവിതത്തിന് ലഭിക്കുന്നത് എന്നാണ്. ഒരു വലിയ സെൻറ്റൻസ് വാചകമായതുകൊണ്ട് തന്നെ മുറിച്ചും നീട്ടിയും പരത്തിയും ഒക്കെ അത് വീണ്ടും വീണ്ടും വായിച്ചു അനുഭവിച്ചപ്പോൾ വളരെ വളരെ കൃത്യമാണ്. പ്രണയം എന്നത് ഒരു സ്ത്രീയുടെ പൂർണ്ണത തന്നെയാണ്. കാരണം വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ വച്ച് സാധാരണക്കാരിൽ സാധാരണക്കാരിയായി അത്രമേൽ ഒതുക്കപ്പെട്ടിട്ടുള്ള ഒരുവൾ തനിക്ക് മൂല്യമുണ്ടെന്ന് തിരിച്ചറിയ അറിയുന്ന ഒരു നിമിഷമാണ് അവൾ പ്രണയത്തിൽ ഏർപ്പെടുന്ന നിമിഷം എന്നത്. തന്നെ കാണാനും കേൾക്കാനും അറിയാനും ഈ തിരക്കേറിയ ജീവിതത്തിൽ ഒരാൾ കാത്തിരിക്കുന്നു എന്ന തിരിച്ചറിവ് തന്നെ അവൾക്ക് വലിയ ആനന്ദവും അതവളുടെ പ്രണയത്തിൻ്റെ അടിത്തറയും ആവുകയാണ്. പിന്നീട് പതുക്കെ പതുക്കെയാണ് പുരുഷാധിപത്യത്തിൻ്റെ ചൂട് അവൾ അറിഞ്ഞു തുടങ്ങുന്നത്. പിന്നീട് അങ്ങോട്ട് വാക്കിലും നോക്കിലും ഇരുപ്പിലും നടത്തത്തിലും എല്ലാം ആൺകോയ്മയുടെ മേളങ്ങളാണ്. പ്രണയത്തിൽ നിന്ന് ദാമ്പത്യത്തിലേക്ക് എത്തുമ്പോഴേക്കും അർദ്ധവിരാമങ്ങളൊക്കെ പൂർണ്ണവിരാമങ്ങളായി മാറുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശ്വാസ പ്രമാണങ്ങളിൽ തുടങ്ങി രാഷ്ട്രീയത്തിലൂടെ കടന്ന് ഭക്ഷണ വസ്ത്ര അഭിരുചികളിൽ വരെ നമ്മുടെ കുടുംബങ്ങളിൽ ഇന്ന് ഒറ്റ വാക്കേ ഉള്ളൂ, അത് അവൻ്റെ വാക്കാണ്. ഇത്തരം പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും കടന്നുപോയി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ചെറുതും വലുതുമായ പലതരം ഇടപെടലുകൾ ഈ വ്യവസ്ഥിതിയിൽ നടന്നു വരുന്നുണ്ട്. അതിൽ സ്ത്രീ ശാക്തീകരണത്തിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റാവുന്ന ഒരു പേര് കുടുംബശ്രീ പ്രസ്ഥാനത്തിൻ്റേതാണ്. വീടുകളിൽ നിന്ന് തനിയെ പുറത്തിറങ്ങാൻ പോലും അനുവാദമില്ലാതിരുന്നവൾ ബാങ്കുകളിൽ പോകാനും സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കാനും ഒക്കെ വളർ വളർന്ന് വളർന്നതിൽ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് വലിയ പങ്കുണ്ട്. എന്നിരുന്നാലും ആഗോളവൽക്കരണത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ എത്ര ചെറിയ കൂലിയിലും പെട്രോൾ പമ്പ്, കടകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യാൻ അവൾ തയ്യാറാവുകയും വേതനത്തിൻ്റെ മറവിൽ അവൾ ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നത് നമുക്കിന്നും ഒരു സങ്കല്പം മാത്രമാണ്. പുരുഷനെന്നും സ്ത്രീയുടെ ശരീര അളവുകളിൽ ഒതുങ്ങി നിന്നവനായിരുന്നു. അങ്ങനെ പറയുമ്പോൾ നമ്മൾ പൊതുവെ ഈ പുസ്തകത്തിൽ പറയുന്നത് പോലെ തന്നെ പുരുഷൻ എന്ന് പറയുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം പുരുഷന്മാരെയും സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം സ്ത്രീയെയും തന്നെയാണ് നമ്മൾ കണക്കിലെടുക്കുന്നത്. ഓരോ തവണയും അവൻ അവൾ പുരുഷൻ സ്ത്രീ എന്ന് പറയുമ്പോൾ നമുക്കത് അത് അങ്ങനെ വ്യക്തമാക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പൊതുവെ പറയുമ്പോൾ പണ്ട് കാലം തൊട്ട് അല്ലെങ്കിൽ ഉത്സവങ്ങൾ തൊട്ട് സാംസ്കാരിക സമ്മേളനങ്ങൾ വരെ ഉടുത്തൊരുങ്ങി താലവുമേന്തി അവതരിപ്പിക്കപ്പെട്ടവൾ പിന്നീട് വേദികളിൽ നിന്ന് ഭംഗിയായി തഴയപ്പെടുകയായിരുന്നു. തനിക്കും ചിലത് ഉറക്കെ പറയാനുണ്ട് എന്നുപോലും അവൾ മറന്നുപോയ അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ. കാലക്രമേണ വേദികൾ പങ്കിടാൻ ചിലർ എത്തിയപ്പോൾ അവർ പങ്കുവെക്കുന്നത് പുരുഷന്റെ ആശയങ്ങൾ തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്നതിലും പുരുഷാധിപത്യം ഒരു പരിധിവരെ വിജയിച്ചു. എന്നിട്ടും എനിക്ക് പറ ഞങ്ങൾക്ക് പറയാനുണ്ട് എന്ന് വാശി പിടിച്ചവരെ സ്ത്രീപക്ഷ ചിന്തകൾ എന്ന മുദ്രകുത്തി ഒരു മൂലയിലൊതുക്കുന്ന രീതിയാണ് നാം കണ്ടുവരുന്നത്. വന്ന് വന്ന് ഫെമിനിസ്റ്റുകൾ എന്ന ഒരു സംജ്ഞ പോലും അക്കൂട്ടർക്ക് നാം നൽകുകയും മുഖ്യധാരയിലെത്താൻ ഇനിയും ഒരുപാട് വളരേണ്ടതുണ്ട് എന്ന് ആക്രോശിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുവരുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ സ്ത്രീ ആക്ടിവിസ്റ്റുകളുടെ കാര്യം അതിലും കഷ്ടമാണ്. അവർ അവരുടെ മാന്യമായ ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ പലതും കണ്ണും കാതും അറയ്ക്കുന്ന തെറികളാണ്.
പൊതു കക്കൂസ് ചുമരുകളിൽ നിന്ന് ഫേസ് വാളിൻ്റെ ചുമരുകളിലേക്ക്, ഫേസ്ബുക്ക് വാ ഫേസ്ബുക്ക് വാളുകളിലേക്ക് മാറി എന്ന ഒരേ ഒരു മാറ്റമാണ് നമ്മൾ കാണുന്നത്. ഇവിടെയെല്ലാം ലൈംഗിക ദാരിദ്ര്യത്തിൻ്റെയും പുരുഷൻ്റെ അരാജക വാദത്തിൻ്റെയും ചിത്രങ്ങളാണ് ഓരോ ഉത്തരത്തിലും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആശയങ്ങളെ ആഭാസം കൊണ്ട് നേരിടുന്നവരായി മാത്രമേ നമുക്കിവരെ പരിഗണിക്കാൻ കഴിയുകയുള്ളൂ. സ്ത്രീ മുന്നേറ്റങ്ങളെ പണ്ടുകാലം തൊട്ട് തന്നെ സ്ത്രീകളെ കൊണ്ട് തന്നെ പ്രതിരോധിക്കുന്ന ഒരു രീതി നമുക്ക് വളരെ സുപരിചിതമാണ്. അത് പെൺഭ്രൂണ ഹത്യയിലായാലും സതി നിരോധിച്ചതിനെതിരെയുള്ള പ്രകടനങ്ങളിലായാലും വിശ്വാസ സംരക്ഷണത്തിലായാലും ഒക്കെ ഒരേ അച്ചിൽ വാർക്കെടു വാർത്തെടുക്കപ്പെട്ടവയാണെന്ന് നോക്കിയാൽ കാണാവുന്നതേ ഉള്ളൂ. ഇവ ഇവരുടെ തായ്വേരന്വേഷിച്ച് പോകുകയാണെങ്കിൽ ചെന്നെത്തുക പുരുഷ മേൽക്കോയ്മയിൽ അഭിരമിക്കുന്ന ഒളിത്താവളങ്ങളിലായിരിക്കും. ഏറെ പരിശ്രമങ്ങൾക്ക് ശേഷം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കും അരങ്ങിൽ നിന്ന് തൊഴിലിടങ്ങളിലേക്കും എത്തിയ സ്ത്രീ ഇന്ന് വലിയ ആത്മസംഘർഷത്തിലാണ്. കുടുംബത്തിലും തൊഴിലിടങ്ങളിലും അവൾ ഒരു പരിധിവരെ പരാജയ ഭീതിയിലാണ്. രണ്ടിടങ്ങളും കൂട്ടിമുട്ടിക്കാൻ വലിയ തത്രപ്പാടിലാണ് അവൾ. ഇതിനൊപ്പം ജന്മസിദ്ധങ്ങളായ കഴിവുകളായ പാട്ട്, നൃത്തം, പൊതു ഇടങ്ങളായ സിനിമ, വായന തുടങ്ങിയവയിലൊക്കെ കൂടി താല്പര്യമുള്ള സ്ത്രീകളാണെങ്കിൽ പറയുകയും വേണ്ട. അവർ വലിയ പ്രതിസന്ധിയിലാണ്. അവർ നിൽക്കുന്നത് അവരുടെ വീടിൻ്റെ ഉമ്മറപ്പടിയിലാണ്. പുറമേയുള്ള കാഴ്ചകൾ കാണുകയും ചെയ്യാം, എന്നാൽ അകത്തു നിന്ന് രക്ഷപ്പെടാനും വയ്യ എന്നുള്ള അവസ്ഥയിലാണ്. പുറമേയുള്ള കൗതുകങ്ങളും അകത്തിരിക്കുന്ന ചോറ് തിളക്കുന്ന കലവും തമ്മിൽ വലിയ പിടി വലിയിലാണ്. അവൾ ഇത്തരത്തിൽ വിഷാദത്തിൽ അവസാനിച്ചില്ലെങ്കിൽ മാത്രമാണ് നമുക്ക് അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ഒരു വ്യക്തിയുടെ സ്വയം പൂർണ്ണത എന്നത് ഒരിക്കലും കൈവരിക്കാതിരിക്കുന്ന അവസ്ഥയിലാണ് അവളുള്ളത്. നിലവിലുള്ള വ്യവസ്ഥിതിക്ക് പോറലേൽക്കാത്ത വിദ്യാഭ്യാസ പരിപ്രേക്ഷ്യമാണ് നമുക്ക് മുന്നിലുള്ളത്. സ്ത്രീകൾക്ക് ഗവേഷണ ബിരുദങ്ങൾ പോലും വിദ്യാഭ്യാസ കമ്പോള നിലവാ ഗവേഷണ ബിരുദങ്ങൾ പോലും വിവാഹ കമ്പോളത്തിലെ ഉപോൽപ്പന്നങ്ങൾ മാത്രമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ലിംഗവ്യത്യാസമില്ലാതെയുള്ള ഒരു വിദ്യാഭ്യാസത്തിലൂടെ, ജീവിത നൈപുണി വളർത്തുന്ന ഒരു വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് നമുക്കിതിനൊരു പരിഹാരം കാണാനാകുന്നത്. സ്ത്രീകളെ ഡ്രൈവിംഗ് മുതലായ ഡ്രൈവിംഗ്, പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ വർക്ക് മുതലായ പ്രവർത്തികൾ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി തന്നെ നിർബന്ധമായും പഠിപ്പിക്കേണ്ടതും, അതുപോലെ തന്നെ പുരുഷനെ അല്ലെങ്കിൽ ആൺകുട്ടികളെ പാചകം, വീട്, വീടിൻ്റെ ഭരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും നിർബന്ധിതമായിട്ടുള്ള ഒരവസ്ഥയിലാണ് നാം നിൽക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ അവർ സാധാരണഗതിയിൽ പഠിച്ചുകൊള്ളും. പുറത്തേക്കിറങ്ങുന്ന ലോകത്തിൽ ഒരു ഒരു പുരുഷന് ഡ്രൈവിംഗ് പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവൻ സാധാരണയായി പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പഠിക്കാൻ എളുപ്പമുള്ള ഒരു കാര്യം മാത്രമാണ്. എന്നാൽ ഒരു മാറ്റം വരണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായി പഠിപ്പിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ലിംഗഭേദമന്യേ ജീവിത നൈപുണികൾ പഠിപ്പിക്കുന്ന, കുടുംബത്തിലെ ജനാധിപത്യത്തിന് ഊന്നൽ നൽകുന്ന, വീടും വീട്ടുജോലികളും തൻ്റെ കൂടി കടമയാണെന്ന് കരുതുന്ന എന്ന് പുരുഷൻ തിരിച്ചറിയുന്ന ഒരു വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിയുകയുള്ളൂ. നന്ദി, നമസ്കാരം.
അടുത്തത് ശ്രീ സുധീർ ഷായെ ക്ഷണിക്കുന്നു.
ഇവിടെ പറഞ്ഞതുപോലെ സമയം വളരെ കുറവും വളരെ സമഗ്രമായ വിഷയങ്ങൾ അല്ലെങ്കിൽ സമഗ്രതയിലുള്ള ഒരു പുസ്തകവുമാണ്. ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മൗലവി എഴുതിയിട്ടുണ്ട്. ഞാൻ മൗലവി എന്ന് പറയുന്നതിന് തെറ്റിദ്ധരിക്കണ്ട, അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനപ്പേരാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ പുസ്തകം ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ മതജീവിതത്തിൽ നിന്നും മാനവികതയിലേക്ക് എന്നത് ഒരു ശരാശരി islam മതവിശ്വാസിയെ സംബന്ധിച്ച് വളരെ അടിയന്തരവും പ്രസക്തവുമായ ഒരു ഒരു ടൈറ്റിലാണ്. ഇത് ഒരു പുസ്തകം കണ്ടാൽ ഒരു അല്പമെങ്കിലും അന്വേഷണത്വരയുള്ള ഒരു വ്യക്തി ഇത് എടുത്ത് നോക്കാനിടയുണ്ട്. അത് അദ്ദേഹത്തിന് ആദ്യമേ അദ്ദേഹത്തിന് അക്കാര്യത്തിലുള്ള ഒരു അഭിനന്ദനം ഞാൻ പറയുകയാണ്. കാരണം സാധാരണ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാം തിരിച്ചു പോകുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്, എല്ലാവർക്കും അറിയാം, ഞാൻ വിശദീകരിക്കേണ്ട പ്രശ്നമൊന്നുമില്ല. അപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്, പതിനെട്ടാം പടിയിലേക്ക് നമ്മൾ കയറുകയാണ് തിരിച്ച്. അതേമാതിരി അത് അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. അപ്പോൾ അതിനകത്ത് നിന്ന ഒരു മൗലവി എങ്ങനെയാണ് മനുഷ്യനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് എന്നതാണ്. അതിലെനിക്ക് സമഗ്രമായി പുസ്തകം വായിച്ചു തീർക്കാനായില്ല. എന്നെ ഏൽപ്പിച്ചിരുന്നത് സംഗീതം എന്ന് പറയുന്നൊരു വിഷയമായിരുന്നു. മിസ് സരിത ഇപ്പോൾ വളരെ സമയക്കുറവ് മൂലം മുന്നോട്ട് എത്തിയില്ലെങ്കിലും ഏകദേശം അതിൻ്റെ ഒരു കണ്ടൻറ്റ്, ഒരു ഭാഗം ഇവിടെ ഇപ്പോൾ അവതരിപ്പിച്ചു. അത് ഫെമിനിസത്തിൻ്റെ സൈദ്ധാന്തിക ജാർഗണുകൾ അല്ലെങ്കിൽ അതിൻ്റെ അത്തരത്തിലുള്ള ഭാഷാപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കിയിട്ട് നമ്മുടെ നാട്ടിലെ സാധാരണ പെണ്ണുങ്ങൾ, സ്ത്രീകളെന്ന് പോലും പറയണ്ട, പെണ്ണുങ്ങളെപ്പോലെ പെണ്ണുങ്ങൾ അനുഭവിക്കുന്ന ജീവിതത്തിൻ്റെ വ്യഥകളെ ഒരു ചെറിയ അംശത്തിലെങ്കിലും സൂചിപ്പിക്കാൻ സാധിച്ചു. നമുക്ക് സൈദ്ധാന്തികമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം വളരെ പ്രായോഗികവും നിത്യജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. നിത്യജീവിതത്തിലില്ലാത്ത ഒരു സ്വാതന്ത്ര്യവും നമുക്ക് പുറമേക്ക് ഉണ്ട് എന്ന് കരുതുന്നതിൽ യാതൊരർത്ഥവുമില്ല. അതൊരു അതൊരു മിഥ്യാധാരണ. ഒരു വിശ്വാസി സ്വർഗമുണ്ട് എന്ന് വിശ്വസിക്കുന്നത് പോലെയാണ് നമ്മൾ സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതുന്നത്. നമ്മളിപ്പോൾ ഇവിടെ പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പല, ഞാനടക്കമുള്ളവരാണ്, ഞാൻ മാറി നിന്നിട്ടല്ല സംസാരിക്കുന്നത്, എല്ലാവരും ഡെൻമാർക്ക്, സ്വീഡൻ എന്നൊക്കെ പറയും. ഒരു കാര്യവുമില്ല. നമ്മുടെ നാട്ടിലൊരു പെണ്ണിന് ഒരു മലയിൽ കയറാൻ പറ്റില്ല എന്നുള്ളതാണ് സ്ഥിതി. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ വിഷയമാണ്. നമ്മൾ നമ്മുടെ യാഥാ നമ്മുടെ കാൽച്ചുവട്ടിലേക്കാണ് നോക്കേണ്ടത്. അവ അന്യനാട്ടുകളിൽ പലതുമുണ്ട്, അതൊക്കെ അവരുണ്ടാക്കിയതാണ്. അവരിതേമാതിരി ഇതേമാതിരി കൊലപാതകം നടന്നിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അല്ലാണ്ട് നമ്മൾ ഉദ്ദേശിക്കണ മാതിരി ഒരു ദിവസം രാവിലെ ദൈവം അവിടെ അനുഗ്രഹിച്ചിട്ടുണ്ടായതൊന്നുമല്ല. എല്ലാവരും ഇതേമാതിരി തന്നെ അധ്വാനിച്ചിട്ടുണ്ടാക്കിയാണ്. നമ്മുടെ നാട്ടിൽ അതിന് അല്ല ശ്രമിക്കുന്നത്. ഇതൊരു വലിയ രക്ഷപ്പെടലായിട്ട് നമ്മൾ കരുതുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്, നമ്മൾ അതിലേക്കൊന്നും ഇപ്പോൾ പോകാനാവില്ല. ഉദാഹരണത്തിന് നമ്മുടെ സിനിമ. സിനിമയിൽ വളരെ കൃത്യമായ വിദേശ സിനിമകൾ കണ്ട് അനുഭൂതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാനും അതിൽപ്പെട്ട ഒരാളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ യാഥാർത്ഥ്യം ആ സിനിമയൊന്നുമല്ല. നമ്മുടെ യാഥാർത്ഥ്യം ഈ വഴിയിൽ കാണുന്ന മനുഷ്യർ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ കൂടെ അടങ്ങുന്ന ഇതാണ്. ഞാനതിലേക്കൊന്നും ഇനി പോകുന്നില്ല, നമുക്ക് സമയമില്ല. അപ്പോൾ എനിക്കിവിടെ വന്നിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ സംഗീതം, ചരിത്രം, രാഷ്ട്രീയം എന്ന ഒരു ചാപ്റ്ററിനെ കുറിച്ച് പറയാനാണ് പറഞ്ഞത്. ഇപ്പോൾ സംഗീതവുമായി എനിക്ക് ചെറിയൊരു ബന്ധമുള്ളത് കൊണ്ടും കൂടെ ആയിരിക്കാം അദ്ദേഹം അതിന് തിരഞ്ഞെടുത്തത്. ഏതായാലും അതിൽ അദ്ദേഹം പ്രധാനമായും ഊ ഊന്നിയിരിക്കുന്നത് അറേബ്യൻ സംഗീതത്തെക്കുറിച്ചുള്ള ചില പരാമർശങ്ങളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം, അതിനൊരു അറേബ്യക്ക് മാത്രമല്ല ലോകത്തെല്ലാ സംഗീതത്തിനും വലിയ ചരിത്ര പശ്ചാത്തലമുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ട്രഡീഷൻ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്ത്യൻ ട്രഡീഷനെ നമ്മൾ തള്ളി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ട്രഡീഷൻ ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് നമ്മുടെ. ഏതായാലും സാമവേദം എന്ന് പറയുന്നതിനെയാണ് നമ്മൾ സംഗീതത്തിൻ്റെ ഒരു ആദിമ ആധികാരിക അല്ലെങ്കിൽ ആദിമമായ ഒരു ഗ്രന്ഥമായിട്ട് കണക്കിലെടുക്കുന്നത്. അതായത് വേദങ്ങളുടെയൊക്കെ പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങളുടെ സംഗീതാത്മകമായ പുനഃപ്രകാശനം അല്ലെങ്കിൽ സംഗീതാത്മകമായി അവയെ അവതരിപ്പിക്കുക എന്നതാണ് സാമവേദത്തിൽ ചെയ്തിരിക്കുന്നത്. അവിടുന്ന് തുടങ്ങുന്നു ഇന്ത്യയുടെ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഭാരതത്തിൻ്റെ ഒരു ഒരു സംഗീത പാരമ്പര്യം. പിന്നീട് അതിന് ഒരുപാട് വളർച്ചകളുണ്ടായിട്ടുണ്ട്, ഒരുപാട് വളർച്ച ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പോഴും ആ അതിൻ്റെ ആ യൗവനം നിലനിർത്തുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വേദങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ബൈബിളിലും സംഗീതത്തിന് വലിയ സംഗീതത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സങ്കീർത്തനങ്ങൾ മുഴുവൻ ബൈബിള് സംഗീതമാണ്. പിന്നെ സോളമൻ്റെ ഗീതങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, അത് കാവ്യമാണ്. അപ്പോൾ ആ കാ അത്തരത്തിൽ കാവ്യാത്മകതയെ സ്വീകരിച്ചുകൊണ്ടാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. ഖുറാനിനും അതേ തന്നെ നിലപാട് ഉണ്ടായിട്ടുണ്ട്. അത് അതാണ് ഇതിനകത്ത് മൗലവി ഇതിൽ കാണിച്ചിരിക്കുന്ന ഒരു പ്രധാന സംഗതി. പ്രവാചകനെ കവിയായിട്ടാണ് ആദിമകാലത്ത് മക്കാ നിവാസികൾ കണ്ടിരുന്നത്. അത് ഒരു അതൊരു ഒരു ഒരു പുതിയ പുതിയ അറിവല്ല എങ്കിൽ പോലും അതൊരു സാമാന്യ വായനക്കാരനെ സംബന്ധിച്ചതൊരു പുതിയ അറിവാണ്. കാരണം അദ്ദേഹത്തെ പക്ഷേ അദ്ദേഹം തന്നെ അത് തിരുത്തേണ്ടി വന്നു. അതിൻ്റെ കാരണവും അയൂബ് മൗലവി പറയുന്നുണ്ട്, ചെറുതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഈ കലയെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരു വരട്ട് തത്വശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന എല്ലാവരുടെയും ഒരു അജണ്ടയാണ്. അത് പ്ലാറ്റോവിനെ കുറിച്ചും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. പ്ലാറ്റോ പറഞ്ഞു, ചിത്രകാരന്മാരെയും ശില്പികളെയും ഒന്നും അതിനകത്തേക്ക് കയറ്റരുത്, കവികളെ കയറ്റരുത്, അവർ വന്ന് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയും, പക്ഷേ അതൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങൾ അവരെ ഒഴിവാക്കണം എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ റിപ്പബ്ലിക്കിൽ പാടില്ലായിരുന്നു എന്നാണ്. അതിനാണ് ആദ്യത്തെ ഗ്രന്ഥം. ഏതാണ്ട് അതിൻ്റെയൊക്കെ ഒരു തുടർച്ച എല്ലാ മേഖലകളിലും വന്നിട്ടുണ്ട്. മാർക്സിസത്തിൽ പോലും മാർക്സിസത്തിൻ്റെ ലാവണ്യശാസ്ത്രം എന്ന് പറയാവുന്ന രീതിയിൽ ഒരു പ്ലഹാനോവിനെ പോലെയുള്ള ഒരാളാണ് കൊണ്ടുവന്നത്. അവസാനം സോവിയറ്റ് യൂണിയനിൽ ട്രാക്ടറൊക്കെ പെയിൻറ്റ് ചെയ്ത് കാണിക്കുന്ന, അതായത് കുതിരയ്ക്ക് പകരം ട്രാക്ടർ പെയിൻറ്റ് ചെയ്തിട്ട് കാണിക്കുന്ന ഒരു വരട്ട് വാദത്തിലേക്ക് ആ ലാവണ്യശാസ്ത്രം അധപ്പതിച്ചു പോയി. അധപ്പതിച്ചല്ല, അത് മുന്നോട്ട് വന്നില്ല, അതിനാരും പരിഗണിച്ചിട്ടുമില്ല, അത് വേറൊരു വിഷയം. അപ്പോൾ ഇങ്ങനെ കാവ്യാത്മകതയെ എക്കാലവും ചെറുക്കുന്ന ഒരു സ്വഭാവം ഞാൻ തുറന്നു പറയുകയാണ്, യുക്തിവാദ പ്രസ്ഥാനങ്ങൾക്ക് പോലുമുണ്ട്. കാവ്യം മനുഷ്യനെ ഉയർത്തിയെടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. അവസാനം മാർക്സ് പറഞ്ഞത് എന്താണ്? മഞ്ഞിൻ്റെ ശബ്ദം സംഗീതം പോലെ ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നു, അതിനാണ് ഞാൻ ഇത് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ സംഗീതത്തെ നമ്മൾ, സംഗീതം ഒരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തെ തള്ളിപ്പറയുന്ന ഒരു നല്ല വ്യവസ്ഥ എന്തിനാണ് മനുഷ്യർക്ക്, അല്ലെങ്കിൽ എന്നാണ് അത് ഉണ്ടാകാൻ പോകുന്നത്? അത്തരത്തിലുള്ള നമ്മളിലുള്ള ഇതെല്ലാ മനുഷ്യരിലുമുണ്ട്. ഈ ഈ ഈ സംഗീതം നിങ്ങളിലും എന്നിലും എല്ലാവരിലുമുണ്ട്. ഒരാളൊരു പാട്ട് പാടിയാൽ ആ പാട്ട് നന്നായില്ലെങ്കിൽ നമ്മൾക്കറിയാം, അത് വേണ്ടത്ര നന്നായില്ലല്ലോ. അല്ലെങ്കിൽ ഒരാൾ പാട്ട് പാടിയിട്ട് നന്നായി പാടിയാൽ നമുക്കറിയാം അത് നന്നായിട്ടുണ്ട്. ഇത് സംഗീതം ശാസ്ത്രീയമായി പഠിച്ചിട്ടോ പാട്ട് പാടിയിട്ടോ അല്ല, നമ്മളിൽ ആന്തരികമായി ഉള്ള ഒരു താള സംഗീത ബോധമാണ്. പിന്നെ കലാകാരന്മാരായി ജീവിക്കുന്നവർക്ക് അത് കൂടുതലുണ്ടാവാം, അവരത് പരിശീലനം നടത്തിയിട്ടുണ്ടാവാം, അവർക്കതിന് അവസരം ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരത് പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ സായുജ്യമടയുന്നുണ്ടാവാം. പക്ഷേ സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് ഇതിനകത്ത് അതൊരു അയാളിലുണ്ടത്, അത് നമുക്ക് ധൈര്യം വരുന്നില്ല നമ്മൾക്കതുണ്ട് എന്ന് പറയാൻ. അത് നമ്മളതിന് സമയം ചെലവഴിക്കാത്തതുകൊണ്ടും കൂടെയാണ്. വിദേശ രാജ്യങ്ങളിൽ യു എസിലൊക്കെ രണ്ട് ദിവസമാണ് ആർട്ട് ടീച്ചിങ്. ഇവിടെ വിദ്യാഭ്യാസ മേഖലയെ പരിചയമുള്ളവരൊക്കെ ഇരിക്കുന്നുണ്ടാവും. കേരളത്തിൽ ഒരു പീരീഡാണ്, നാൽപ്പത് മിനിറ്റിന് താഴെയാണ് ഒരാഴ്ചയിൽ ഒരു കുട്ടിക്ക് കിട്ടുന്നത് കലാവിദ്യാഭ്യാസത്തിന്. അമേരിക്കയിൽ രണ്ട് ദിവസമാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ശാസ്ത്ര സാങ്കേതിക വിദ്യ എത്രയോ ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യത്ത് എന്തുകൊണ്ടാണ് അവർ രണ്ട് മണിക്കൂർ കലാവിദ്യാഭ്യാസത്തിന് കൊടുക്കുന്നത്? ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇനി ഞാൻ അറേബ്യൻ സംഗീതത്തിൻ്റെ ഒരു പശ്ചാത്തലത്തേക്ക് വരാം. അദ്ദേഹത്തെ, പ്രവാചകനെ കവിയല്ലാതെ ആക്കുകയാണ് ചെയ്തത്. കാരണം കവി എന്തോ കുഴപ്പമുള്ളവനാണ് എന്ന് ധരിക്കുക. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യൻ സംഗീതത്തിൽ പേർഷ്യൻ അറബ് ബന്ധങ്ങൾ ധാരാളമായിട്ടുണ്ട്. അതാണ് ഹിന്ദുസ്ഥാനി സംഗീതം. കുറച്ച് പേർക്കെങ്കിലും അത് പരിചയമുണ്ടാവാം. അപ്പോൾ ഹിന്ദുസ്ഥാനി സംഗീതവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയിൽ വലിയ ഒരു ഒരു വളർച്ച വിദേശ രാജ്യങ്ങളിൽ രണ്ട് കാര്യങ്ങളിലെ ഇന്ത്യയിൽ നിന്നും അവർ അംഗീകരിച്ചിട്ടുള്ളൂ എന്നാണ് എൻ്റെ ലളിതമായ അറിവ്. ഒന്ന് യോഗാഭ്യാസവും മറ്റൊന്ന് ഇന്ത്യൻ മ്യൂസിക് എന്നതുമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ അറേബ്യൻ സംഗീതവും അറബി അല്ലെങ്കിൽ സംഗീതം എന്ന വിഷയത്തെ തൻ്റെ മാനവിക ബോധവുമായി ഇണക്കി ചേർക്കാൻ, അല്ലെങ്കിൽ മാനവിക ബോധത്തിലേക്ക് അതിനെയും കൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ മൗലവി ശ്രമിച്ചു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഇനി സംഗീതത്തിൽ ഇസ്ലാമിക് പാരമ്പര്യം അതിബൃഹത്തായ പാരമ്പര്യമുണ്ട്. അതിവിടെ ആരും പറയില്ല, ആർക്കും അറിയുകയുമില്ല. സൂഫി എന്ന് പറയുന്ന പ്രസ്ഥാനം, സൂഫി എന്ന് പറയുന്ന മതശാഖ സംഗീതത്തിനും നൃത്തത്തിനും മാത്രമാണ് പ്രാധാന്യം നൽകിയിരുന്നത്. ഇവിടെ നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യയിൽ ദർഗകളിൽ നമ്മുടെ അജ്മീറിലൊക്കെ അത് കുറേ ഉണ്ട്, പാകിസ്ഥാനിലാണ് അത് കൂടുതലുള്ളത്. നുസ്രത്ത് ഫത്തേ അലി ഖാൻ എന്ന് പറയുന്ന ഒരു വലിയ വലിയ പ്രതിഭ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അദ്ദേഹം ഇന്ത്യയിൽ വന്ന് പല സന്ദർഭങ്ങളിലും പാടിയിട്ടുണ്ട്. സാക്ഷാൽ എന്താ ശിവസേനയുടെ നേതാവിൻ്റെ വീട്ടിൽ പോലും അദ്ദേഹം പാട്ട് പാടിയിട്ടുണ്ട്. നുസ്രത്ത് ഫത്തേ അലി ഖാൻ്റെ ഈ ഈ പരമ്പരാഗതമായി അദ്ദേഹം പാടിയിട്ടുള്ള ഈരടികളൊക്കെ ഇപ്പോൾ സിനിമാ പാട്ടായി വന്നിട്ടുണ്ട്. അത് പോട്ടെ, അത് നമ്മളതിനെ ആ വിഷയത്തിലേക്കൊന്നും പോകുന്നില്ല. ഏതായാലും സൂഫി സംഗീതം islam ഇൻ്റെ ഒരു ഭാഗമാണ്. അതിനെ സ്വീകരിക്കാൻ ഇവിടുത്തെ പൊതുധാരാ മുസ്ലിങ്ങളും ഇവിടുത്തെ പണ്ഡിതന്മാരും തയ്യാറല്ല, അവർക്കത് അറിയുകയുമില്ല. അപ്പോൾ അങ്ങനെ ഒരു വലിയ ട്രഡീഷൻ ഉണ്ടായിരുന്നതിനെ കുറഞ്ഞ അളവിലെങ്കിലും അദ്ദേഹത്തിന് ഇതിനകത്ത് സൂചിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് ഈ പുസ്തകത്തിൻ്റെ ഒരു മേന്മയായി തന്നെ ഞാൻ കണക്കാക്കുകയാണ്. ഏതായാലും നമ്മുടെ സമയം അവസാനിക്കുകയാണ്. ഏതായാലും ഇത്രയും നേരം ഇത് കേൾക്കാൻ തയ്യാറായതിൽ എല്ലാവരോടും നന്ദി, സന്തോഷം.
ഒരു കാര്യമേ പറയാനുള്ളൂ. പുസ്തക ചർച്ച എന്ന പേരിൽ സ്വതന്ത്ര പ്രഭാഷണങ്ങൾ വേണ്ടായിരുന്നു. പുസ്തകത്തെക്കുറിച്ച് ഞാനൊന്നും മനസ്സിലാക്കിയില്ല. ഞാനത് വില കൊടുത്ത് വാങ്ങി വാങ്ങാം, വായിക്കാം എന്നറിയിച്ചോളൂ.
ടീച്ചറുടെ അവതരണത്തിൽ നിന്ന് മാത്രമാണ് ഈ പുസ്തകത്തെ സംബന്ധിച്ച് ഞാൻ അറിയുന്നത്. പുസ്തകം വായിച്ചിട്ടില്ല. ആരും ഇവിടെ ഭൂരിപക്ഷം പേരും എൻ്റെ ഈ അഭിപ്രായത്തിൽ ആക്രമിക്കാനാണ് സാധ്യത എന്നുള്ളത് കൊണ്ട് ആദ്യം ഞാൻ ക്ഷമ ചോദിക്കുകയാണ്, ആരും ആക്രമിക്കരുത്. നമ്മൾ സ്ത്രീകളുടെ ബുദ്ധിമുട്ടിനെ കൃത്യമായും പഠിക്കുന്നുണ്ട്, അവതരിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ഈ സ്ത്രീ ഇങ്ങനെ ആയിപ്പോകുന്നത് ഒരു സ്ത്രീയെ കൊണ്ടാണെന്ന് പറയാൻ നമ്മൾ മറക്കുന്നു. മകന് രാത്രി പത്ത് മണിക്ക് കടയിൽ പോകാം, മകക്ക് പകല് പത്ത് മണിക്കും കടയിൽ പോയിക്കൂടാ. മകൻ അന്തിപ്പാതിരയ്ക്ക് കൂവി വിളിക്കാം, മകൾക്ക് പച്ചപ്പകൽ ഉച്ചത്തിൽ സംസാരിച്ചു കൂടാ. ഈ തരത്തിലുള്ള നിബന്ധനകളൊക്കെ വെക്കുന്നത് സ്ത്രീ ആയിട്ടുള്ള അമ്മ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് സ്ത്രീകളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം സ്ത്രീകൾ തന്നെയാണ് എന്ന് പറയാൻ നമ്മളൊരു കാരണവശാലും മറന്നുകൂടാ. മറ്റൊന്ന്, നമ്മൾ സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു, പക്ഷേ പുരുഷൻ്റെ ബുദ്ധിമുട്ട് പതിനാറ് വയസ്സായ ഒരു എൻ്റെ പ്രായത്തിൽ ഞാൻ ആദ്യമായിട്ട് സ്കൂൾ സമ്മർ വെക്കേഷനിൽ ജോലിക്ക് പോയിട്ട് ഞാൻ എൻ്റെ അമ്മയ്ക്കൊരു ചെരുപ്പും എനിക്കൊരു മുണ്ടും കൊണ്ടാണ് തിരിച്ചു വന്നത്.
നമുക്കത്
എൻ്റെ പെങ്ങളുണ്ടായിരുന്നെങ്കിൽ പെങ്ങൾക്കൊരു ചെരുപ്പും കൂടെ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് മരിക്കുന്നത് വരെ ഉത്തരവാദിത്വത്തിൻ്റെ പേരിൽ സ്വാതന്ത്ര്യം സ്വയം ഹനിച്ചുകൊണ്ട് ജീവിക്കുന്ന പുരുഷനെയും അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് സൂചിപ്പിക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണെങ്കിലും നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചില ശീലങ്ങളുടെ ഭാഗമായിട്ട് സ്ത്രീകൾ സ്വയം ഈ അടിമത്വം അംഗീകരിക്കുകയും സ്ത്രീകളെ അടിമകളായി ഞാൻ പറയുന്നത് അംഗീകരിക്കുന്നവളായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഈ വ്യവസ്ഥിതിയെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.
നമ്മൾ
ഹലോ, ഭഗവാൻ ഇന്നലെയും ഇന്നൊക്കെ പറയുന്നത് സ്ത്രീയുടെ ഉടയിലുണ്ടാവുകയും എന്നാൽ സ്ത്രീ കൊണ്ടു നടക്കുന്നതൊക്കെ പുരുഷ മേധാവിത്വം തന്നെയാണ്. അദ്ദേഹം ചോദിക്കുന്നത് ചോദ്യങ്ങൾക്കൊക്കെ പ്രസക്തി തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീകൾ കുട്ടികളെ, പുരുഷന്മാരെയും മറ്റു കുട്ടികളെല്ലാവരെയും പരിപാലിക്കുന്നിടത്ത് പുരുഷ മേധാവിത്വം ഉൾച്ചേർന്ന് കൊണ്ടാണ് അവർ പരിപാലിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് പൊതു ഇടങ്ങളൊക്കെ പുരുഷൻ്റെതായതുകൊണ്ടാണ് സ്ത്രീകൾ രാത്രി ആറു മണി കഴിഞ്ഞാൽ വീട്ടിൽ വരണം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ കുറേ സുഹൃത്തുക്കൾ ചേർന്നൊരു സംഗീതം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ എൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. രാത്രി നിശാ ക്യാമ്പ് പിന്നെ ക്യാമ്പുകളിൽ തട്ടുകടകൾ ഇങ്ങനൊക്കെ അവർ കയ്യേറ്റ പിന്നെ കയ്യേറുന്നതിനെക്കുറിച്ചുള്ള സംഗീതം വരെ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ സ്ത്രീയുടെ ഉടലുണ്ടാവുകയും എന്നാൽ പുരുഷൻ്റെ സ്വഭാവം അല്ലെങ്കിൽ പുരുഷ മേധാവിത്വം ഉൾച്ചേർന്നുകൊണ്ടാണ് സ്ത്രീകൾ പെരുമാറുന്നത്. അതും കൂടി മനസ്സിലാക്കിയെങ്കിലേ ഈ കാര്യത്തിനൊരു തെളിച്ചം കിട്ടൂ. പിന്നെ ഈ പുസ്തകം ഒരുപാട് ചിതറിയ ചിന്തകളാണ്, സമ്പൂർണ്ണമല്ല. ഇതുപോലെ സ്ത്രീയുടെ രാഷ്ട്രീയം, സംഗീതത്തിൻ്റെ രാഷ്ട്രീയം, പലതിൻ്റെയും രാഷ്ട്രീയ സ്വഭാവം വിശകലനം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് പോരായ്മകളും ന്യൂനതകളും ഉണ്ടെന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ചർച്ചയിലേക്ക് വെച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ അവസാനിപ്പിക്കുകയാണ്. നന്ദി, വണക്കം.